കെ എസ് ഇ ബി ഓഫീസിൽ അതിക്രമിച്ചു കയറി യുവാവിന്റെ ഗുണ്ടായിസം. ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും കമ്പ്യൂട്ടർ ഉൾപ്പെടെ ഉപകരണങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. K S E B assistant engineer നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം തിരുവല്ലം മേനിലം പനയറക്കുന്ന് സ്വദേശി ആടുസജി എന്ന അജികുമാറിനെ സ്ഥലത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. പാച്ചല്ലൂരിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബിയുടെ തിരുവല്ലം ഓഫീസിൽ ബുധനാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് സംഭവം. കാറിലെത്തിയ അജികുമാർ ജീവനക്കാരെ അസഭ്യം പറഞ്ഞതിനു ശേഷം കെട്ടിടത്തിനും ഉപകരണങ്ങൾക്കും നാശനഷ്ടമുണ്ടാക്കിയെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇന്ദുചൂഡൻ പറഞ്ഞു. ഓഫീസിന്റെ മുൻവശത്തുള്ള രണ്ട് ജനലുകൾ അജികുമാർ കൈകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അക്രമാസക്തനായി എത്തിയ അജികുമാറിനെ തടയാൻ ശ്രമിച്ച സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലൈൻമാൻമാരായ സജി, സുദർശൻ എന്നിവരെയും മുഖത്തടിച്ചും നെഞ്ചിലിടിച്ചും പരിക്കേൽപ്പിച്ചു. ഇവരെ മർദ്ദിക്കുന്നത് തടഞ്ഞതിന് ഇലക്ട്രിക്കൽ വർക്കറായ ബ്രൈറ്റിന്റെ മുഖത്തും ഇയാൾ അടിച്ച് പരിക്കേൽപ്പിച്ചു. ഭയന്നുപോയ ജീവനക്കാർ ഓഫീസ് വാതിൽ അടച്ചതിനെ തുടർന്ന് പ്രകോപിതനായ അജികുമാർ വാതിലും ചവിട്ടി വീഴ്ത്തി. അകത്തു കയറിയ ശേഷം മേശയിൽ സ്ഥാപിച്ചിരുന്ന വലിയ ഗ്ലാസ് അടിച്ചു തകർത്തു. കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ, മേശയിലുണ്ടായിരുന്ന ടെലിഫോൺ എന്നിവയും തകർത്തു. ഒടുവിൽ ജീവനക്കാർ ബലം പ്രയോഗിച്ച് യുവാവിനെ തടഞ്ഞുവച്ചു. മേലുദ്യോഗസ്ഥരെ വിവരമറിയിച്ച ശേഷം തിരുവല്ലം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഏകദേശം ഇരുപതിനായിരം രൂപയുടെ നഷ്ടമാണ് അജികുമാർ ഉണ്ടാക്കിയതെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. പണമടയ്ക്കാത്തതിനെ തുടർന്ന് ഇയാളുടെ മേനിലത്തുള്ള വീട്ടിലെ വൈദ്യുതി കണക്ഷൻ അഞ്ചു ദിവസം മുമ്പ് വിച്ഛേദിച്ചിരുന്നു. കഴിഞ്ഞ രണ്ടാം തീയതി പണമടച്ചിട്ടും കണക്ഷൻ പുനഃസ്ഥാപിക്കാത്തതിന്റെ വിരോധത്തിലാണ് ജീവനക്കാരെ മർദ്ദിച്ചതെന്നും ഓഫീസ് ഉപകരണങ്ങൾ അടിച്ചു തകർത്തതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. രണ്ടാം തീയതി വൈകിട്ട് ഏഴോടെയായിരുന്നു ഓൺലൈനായി പണമടച്ചത്. അവധി ദിവസമായതിനെ തുടർന്ന് അഞ്ചാം തീയതി രാവിലെ തന്നെ കണക്ഷൻ പുനഃസ്ഥാപിച്ചിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. സർക്കാർ ഓഫീസിൽ കയറി അക്രമം നടത്തിയതിനും ജീവനക്കാരുടെ ഡ്യൂട്ടിക്ക് തടസ്സം വരുത്തിയതിനും തിരുവല്ലം പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.